പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ധാരാളമായി കേൾക്കുന്ന ചില വസ്തുതകളിൽ ഒന്നാണ് ഉസ്താദുമാരുടെ പീഡന പരമ്പരകൾ. കുഞ്ഞുങ്ങളാണെന്നോ വലിയവരാണെന്നോ ആൺകുട്ടിയാണെന്നോ പെൺകുട്ടിയാണെന്നോ മദ്രസയാണെന്നോ തങ്ങളുടെ മേലുള്ള ദൗത്യം എന്താണെന്നോ യാതൊരു വിധമായ വിവേചന ബുദ്ധിയുമില്ലാതെ വൈകാരികതകൾ നിയന്ത്രിക്കാൻ സാധിക്കാത്ത വെറും കാമവെറിയന്മാരായ ഉസ്താദുമാരെയാണ് സമൂഹത്തിലൂടെ സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മൾ ഇക്കഴിഞ്ഞ കാലങ്ങളിലായി പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ മകള് ഇപ്പോ ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടാൽ എങ്ങനെയാണ് ഇവർക്ക് ഇത്തരം വൈകാരികതകൾ ഉണ്ടാകുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോ ഇവര് കുട്ടികളെ കണ്ടാലും വലിയവരെ കണ്ടാലും പ്രത്യേകിച്ച് പെൺകുട്ടികളാണെങ്കിൽ ഒരൊറ്റ വിചാരമേ ഉള്ളൂ, എന്തിനാണ് ഇവളെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്? കുറച്ച് വളർന്നാൽ ഇത് തന്നെയല്ലേ ചെയ്യാൻ പോകുന്നത്, ഇത് തന്നെയാണല്ലോ ഇവളുടെ ആത്യന്തികമായ ലക്ഷ്യം. പലപ്പോഴും സോഷ്യൽ മീഡിയ ഇപ്പോൾ ഡെവലപ്പായ ഈ സാഹചര്യത്തിൽ ക്ലബ് ഹൗസിലായിരുന്നാലും പല പെൺകുട്ടികളും തങ്ങൾക്ക് ഉസ്താദുമാരാൽ നേരിട്ട പീഡന വിഷയങ്ങൾ നമ്മളോട് തുറന്നു പറയാറുണ്ട്. പലരും ഫേസ്ബുക്കിൽ എഴുതിയും യൂട്യൂബിലൂടെ വീഡിയോകൾ ചെയ്തുമൊക്കെ തങ്ങൾ ഇത്തരം അനുഭവങ്ങൾ ഇന്ന മദ്രസകളിൽ ഇന്ന ഉസ്താദുമാരാൽ സംഭവിച്ചിട്ടുണ്ട്, എന്നിട്ട് കമ്മിറ്റിക്കാർ ഇടപെട്ട് അത് ഒതുക്കി തീർത്തു, അതല്ലെങ്കിൽ വീട്ടുകാർ അത് ഒളിപ്പിച്ചു വെച്ചു, നമ്മുടെ ഭാവിയെക്കുറിച്ച് ഓർത്ത് ആകുലപ്പെട്ട് അവരാ വിഷയം പുറത്തു പറഞ്ഞില്ല, ഉസ്താദ് പ്രമോഷനോടുകൂടി അടുത്ത മദ്രസയിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. ഇങ്ങനെ ഒട്ടനവധി വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പെൺകുട്ടി മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയാകുന്നത്. ആ പെൺകുട്ടിക്ക് നമ്മോട് പറയാൻ ഒട്ടനവധി അനുഭവങ്ങളുണ്ട്, നമുക്കത് കേൾക്കാം.
പോൺ വീഡിയോസും മെസ്സേജസും എനിക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ സ്ട്രോങ് ആയിട്ട് നിൽക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നെ വിക്ടിമൈസ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഞാൻ ഇരയല്ല. കംപ്ലൈന്റ് കൊടുത്തു എന്ന് കരുതി ഞാൻ അവിടെ ഇരയായിട്ട് മാറുന്നില്ല. ഞാൻ ആ പ്രശ്നത്തെ ഓവർകം ചെയ്ത ആളാണ്. ഞാൻ ജീവിക്കുന്ന ഒരു സമൂഹത്തിലാണ്. ആ സൊസൈറ്റി എങ്ങനെയാണെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. അവിടെ ഒരു ഇൻഡിവിജ്വലായിട്ട് നിൽക്കാനുള്ള എബിലിറ്റിയും എനിക്കുണ്ട്. അത് മതി. ഒരാൾ റിയാക്ട് ചെയ്തിരുന്നുണ്ടെങ്കിൽ ബാക്കി കുട്ടികൾക്ക് ഈ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നല്ലോ. ഒരുപക്ഷെ ഞാൻ ഇത്രയും ബോൾഡായിട്ട് നിന്നതുകൊണ്ടായിരിക്കും ഒരു മെന്റൽ ട്രോമയിലേക്ക് ഞാൻ പോവാതിരുന്നത്. നമ്മൾ നമ്മളാണെന്നുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് ഒരു ഫാക്ടറും നമ്മളെ എഫക്ട് ചെയ്യാൻ പോകുന്നില്ല.
കുട്ടിക്കാലം മുതൽ ഏകദേശം 9ാം ക്ലാസ് വരെ മദ്രസ പഠനം പഠിപ്പിച്ച അധ്യാപകൻ, വേദപഠനം പഠിപ്പിച്ച അധ്യാപകൻ ഒരു യുവതിയോട് വർഷങ്ങൾക്ക് ശേഷം ഒരു വ്യാജ അക്കൗണ്ട് നിർമ്മിച്ചുകൊണ്ട് അശ്ലീല സംഭാഷണം നടത്തുകയും അശ്ലീല വീഡിയോ പങ്കുവെക്കുകയും ചെയ്യുകയാണ്. ഇങ്ങനെ അശ്ലീല വീഡിയോയും സംഭാഷണങ്ങളും ഫേക്ക് അക്കൗണ്ടിലൂടെ കൂടിയപ്പോൾ ഈ പെൺകുട്ടി ഈ വിവരം സൈബർ സെല്ലിന് കൈമാറുന്നു. ഇതാരാണെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു തിരക്ക്
ആ പെൺകുട്ടി ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു വിഷയത്തിലേക്കാണ് നമ്മൾ വിരൽ ചൂണ്ടേണ്ടത്. നമ്മൾ ഒരാൾ ആ സാഹചര്യത്തിൽ ഒന്ന് പ്രതികരിച്ചെങ്കിൽ ഇനിയും നമ്മളെ പോലെ അനേകായിരങ്ങൾ ഉണ്ടാകാതെ രക്ഷപ്പെടുമായിരുന്നു, നമുക്ക് രക്ഷപ്പെടുത്താമായിരുന്നു. നമ്മൾ ആരാണ് എന്ന ബോധ്യം നമുക്കുണ്ടായാൽ മതി. നമ്മൾ അത്തരം പ്രതിസന്ധികളെ ഓവർകം ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. മറിച്ച് ഉസ്താദാണെങ്കിലും പ്രണയിച്ച ആളാണെങ്കിലും ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് ഒരാളാണെങ്കിലും നമ്മളെ ഭീഷണിപ്പെടുത്തുകയും അവരുടെ പല ചേഷ്ടകൾക്കും നമ്മളെ ഭീഷണിപ്പെടുത്തി അത് സാധിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മളൊരു മെന്റൽ ട്രോമയിലേക്കല്ല പോകേണ്ടത്. മാനസിക സംഘർഷങ്ങളിൽ അങ്ങനെ നെരിപിരി കൊണ്ട് ജീവിക്കുമ്പോൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുകയല്ല വേണ്ടത്. ആത്മഹത്യ ചെയ്യാൻ എളുപ്പമാണ്. പെട്ടെന്നൊരു ദുർബല നിമിഷത്തിലൊരു തീരുമാനം അങ്ങെടുത്താൽ മതി. ജീവിക്കാനാണ് പ്രയാസം. പ്രത്യേകിച്ച് നല്ലൊരു വിഭാഗം ആൾക്കാർ നമ്മളെ വിമർശിക്കുകയും നമ്മളുടെ വീഴ്ചയ്ക്ക് കാതോർത്ത് കാത്തിരിക്കുകയും ജാഗ്രതയോടുകൂടി മിനിറ്റുകളും ദിവസങ്ങളും മണിക്കൂറുകളും എണ്ണി കാത്തിരിക്കുന്നവരുടെ മുമ്പിൽ നമ്മൾ പരാജയപ്പെട്ടു കൊടുക്കുകയല്ല വേണ്ടത്. നമ്മൾ അങ്ങനെ ഒരു ആത്മഹത്യയിലേക്ക് പോകുമ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവരെ ശരിക്കും നമ്മൾ തോൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെ വിമർശിക്കുകയും നമ്മുടെ തകർച്ച കണ്ട് കാണുന്നതിനു വേണ്ടി ആഗ്രഹിച്ചിരിക്കുകയും ചെയ്യുന്ന ആൾക്കാരുടെ കൈകളിലേക്ക് വിജയം കൊണ്ടു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ പെൺകുട്ടിക്ക് വോയിസ് മെസ്സേജ് അയക്കുകയും അല്ലാതെ റിട്ടേൺ മെസ്സേജ് അയക്കുകയും അശ്ലീല വീഡിയോ അയച്ചു കൊടുക്കുകയും ചെയ്ത 9 വർഷം വരെ 9ാം ക്ലാസ് വരെ മദ്രസയിൽ പഠിപ്പിച്ച അധ്യാപകൻ ഒരുപാട് അധ്വാനിച്ച് ഒരു പക്ഷേ തഹജ്ജുദ് നമസ്കരിച്ചിട്ട് വരെ, വെളുപ്പാങ്കലത്തുള്ള നമസ്കാരമാണ്, എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ 2 മണിയൊക്കെ ആകുമ്പോൾ നമസ്കാരമാണ്. ആ നമസ്കാരത്തിൽ വരെ ഒരു പക്ഷേ ഉസ്താദ് പ്രാർത്ഥിച്ചിരിക്കും, എനിക്ക് ആ പെണ്ണിനെ ഒന്ന് കിട്ടിയെങ്കിൽ, കാരണം മദ്രസയിൽ പഠിക്കുന്ന കാലത്തെ അവളെ ഒന്ന് ഉപ്പും നോക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതാണ്, കഴിഞ്ഞില്ല. അതുകൊണ്ട് പഠിച്ചവനെ എനിക്ക് നല്ലൊരു മാർഗം തുറന്നു തരണേ റബ്ബേ എന്നൊരു പക്ഷേ പ്രാർത്ഥിച്ചിരിക്കാം. വേണമെങ്കിൽ സുന്നത്ത് നോമ്പ് എടുത്തിട്ടുണ്ടാവും. അവളെ എനിക്കൊന്ന് പഠിച്ചവനെ നിനക്കറിയാലോ പഠിച്ചവനെ എൻ്റെ ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം. നമുക്ക് കാര്യത്തിലേക്ക് പോകാം.
തിരക്ക് പിടിച്ച ഒരു അന്വേഷണം ആരംഭിക്കുന്നു. ഇതിൻ്റെ അവസാനം കണ്ടെത്തുന്നത് തന്നെ കുട്ടിക്കാലം മുതൽ പഠിപ്പിച്ച ഈ അധ്യാപകനാണ് ഈ അശ്ലീല വീഡിയോ തനിക്ക് അയക്കുന്നത്, ഈ മെസ്സേജ് പങ്കുവെക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ്.
ഒരു മിനിറ്റ്.
കാര്യങ്ങളാണ്. ഇതിനെക്കുറിച്ച് വലിയ രീതിയിൽ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പുമായി ഈ പെൺകുട്ടി തന്നെ ധീരമായ നിലപാടുമായി മുന്നോട്ട് വരുന്നു.
പെൺകുട്ടി ആ മെസ്സേജ് സ്ക്രീൻഷോട്ട് ഒക്കെ നമുക്ക് കാണിച്ചു തരുന്നുണ്ടേ.
കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിയായ ജീതൽ റഹീം എന്ന യുവതിയാണ് തനിക്കുണ്ടായ ദുരനുഭവം പങ്കുവെച്ച് ഈ വാർത്ത പങ്കുവെച്ച് രംഗത്ത് വന്നത്. എന്നാൽ ഈ വാർത്ത പങ്കുവെച്ചതിന് പിന്നാലെ തന്നെ ഈ പോലീസ് നടപടി എത്തുന്നു. ഇദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും റിമാൻഡിലാവുകയും ചെയ്യുന്നു. എന്നാൽ ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഈ വാർത്തയെ വളരെ വികലമായി ചിത്രീകരിച്ചുകൊണ്ട് ഈ പെൺകുട്ടിയെ വക്രീകരിച്ചുള്ള വാർത്തകൾ തലക്കെട്ടുകൾ വരെ ഉൾപ്പെടുത്തി വാർത്തകൾ പങ്കുവെച്ചതോടുകൂടി തനിക്കുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞുകൊണ്ടാണ് ജീതൽ റഹീം രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ന് ലോഗിൻ കേരളയോട് നടന്ന സംഭവത്തെക്കുറിച്ച് ജീതൽ റഹീം ധീരതയോടെ പ്രതികരിക്കുകയാണ്.
എനിക്ക് ഫസ്റ്റ് മെസ്സേജ് വന്നു തുടങ്ങുന്നത് ഓഗസ്റ്റ് 2018-ലാണ്. പക്ഷെ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. എനിക്ക് ആദ്യം വന്ന മെസ്സേജ് ഹായ് ജീതൽ, ഞാൻ MSMൽ പഠിച്ചതാണെന്ന് പറഞ്ഞിട്ടാണ്. കായംകുളം MSM കോളേജിലെ വിദ്യാർത്ഥിനി എന്നുള്ള ഒരുപാട് സൗഹൃദങ്ങൾ എനിക്ക് അവിടെ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ ആരോ എന്ന തരത്തിൽ ഒരുപക്ഷെ മെസ്സേജ് റിക്വസ്റ്റിലൂടെ ആയിരിക്കാം ഞാനത് അക്സെപ്റ്റ് ചെയ്തത്. ഇതിന് ശേഷം ഞാൻ ഈ ID ശ്രദ്ധിക്കുന്നത് 2020 ഡിസംബർ 8-ാം തീയതിയാണ്. ഡിസംബർ 8-ാം തീയതി ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ അന്ന് വൈകുന്നേരം ഇലക്ഷൻ വർക്ക് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്ന സമയത്ത് മെസ്സഞ്ചർ ഓപ്പൺ ചെയ്ത് നോക്കുന്നു. ആദ്യം വന്ന് കിടക്കുന്ന ID സഹബിൻസ സജി എന്ന് പറഞ്ഞിട്ടൊരു ഫേക്ക് ID ആണ്. ഫേക്ക് ആണെന്നുള്ളത് നമ്മൾ അന്നേരം ശ്രദ്ധിക്കുന്നില്ലല്ലോ. ഞാനത് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തപ്പോൾ കാണുന്ന ഒരു പോൺ വീഡിയോ മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പം അതിന് മുമ്പ് മെസ്സേജസ് വന്നിട്ടുണ്ട്. Verbal raping, perfectly verbal raping ആണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് പോൺ വീഡിയോസും മെസ്സേജസും പിന്നെ ഇതാ ഫോട്ടോസും, കണ്ടിന്യൂസ് ആയിട്ട് ഫോട്ടോസും. ഞാൻ അപ്പോൾ തന്നെ അത് കണ്ട് മാത്രമല്ല തന്നെ വീട്ടിലെ കാര്യം പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡിനോട് സംസാരിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു എങ്കിലൊരു കാര്യം ചെയ്യാം, നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം. അവരൊരു പക്ഷേ ഇത് ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞിരുന്നെങ്കിൽ ഇത് ഈ ഒരു രീതിയിലേക്ക് പോവില്ലായിരുന്നു. അവരെൻ്റെ കൂടെ നിന്നുകൊണ്ട് മാത്രമാണ് ഇതിവിടെ വരെ എത്തിക്കാൻ എനിക്ക് പറ്റിയത്. എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം. സൈബർ സെല്ലിലെ നമ്പർ ഞാൻ എടുക്കുന്നു, കൊല്ലം സൈബർ പോലീസിലെ നമ്പർ ഞാൻ ഗൂഗിൾ ചെയ്തെടുക്കുന്നു, അവരെ വിളിക്കുന്നു. അവർ വിളിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു ഒന്നുകിൽ കംപ്ലൈൻറ്റ് മെയിൽ ചെയ്യുക, അതല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, next day morning direct complaint ചെയ്യാൻ പറഞ്ഞു. എനിക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട്സ് എടുത്തതിനൊപ്പം അറ്റാച്ച് ചെയ്യണം എന്നുണ്ട്. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ പുറത്തൊരിടത്ത് പോയി സ്ക്രീൻഷോട്ട് എടുക്കുക എന്ന് പറയുന്നത് എന്നെ കൊണ്ട് ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ ഓഫീസ് ഓപ്പൺ ചെയ്യിച്ച് അവനെ ഇറക്കി പുറത്ത് നിർത്തിയിട്ടാണ് ഞാനിതിൻ്റെ മൊത്തം പ്രിൻ്റ് ഔട്ട് എടുക്കുന്നത്, സ്ക്രീൻഷോട്ട്സിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുന്നത്. ആ പ്രിൻ്റ് ഔട്ട് അറ്റാച്ച് ചെയ്ത് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ അവരെന്നോട് പറഞ്ഞു ഫേക്ക് ID ആണ്, കുറച്ച് ടൈം എടുക്കും നമുക്ക് ആളെ അറിയണം എന്നുണ്ടെങ്കിൽ. ഓൾറെഡി കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ഞാൻ ഈ ID block ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡും എന്നോട് പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, അൺബ്ലോക്ക് ചെയ്തിട്ടൊന്ന് സംസാരിച്ച് നോക്കാം, ഒരുപക്ഷെ ആളെ അറിഞ്ഞാലോ. അതിലൊരു അപകടം ഞാൻ ചിന്തിച്ചത് എനിക്കൊരു അനിയത്തി ഉള്ളതാണ്. അപ്പോൾ എൻ്റെ അനിയത്തിമാർക്ക് ആർക്കെങ്കിലും ആണ് നാളെ ഇവൻ ഇത് ടെക്സ്റ്റ് ചെയ്യുന്നതെങ്കിലോ, ഞാൻ ബ്ലോക്ക് ചെയ്താൽ എനിക്കുള്ള ശല്യം അവസാനിക്കും, അതുകൊണ്ട് കാര്യം ഉണ്ടാവുന്നില്ലല്ലോ, ഞാൻ മാത്രമല്ലേ അതിൽ നിന്ന് രക്ഷപ്പെടുന്നുള്ളൂ. പുറത്തേക്ക് പറയാൻ പറ്റാതെ ഇങ്ങനെയുള്ള ഇഷ്യൂസിൽ സഫർ ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ടാവും. അത് ചിന്തിച്ചപ്പോൾ അൺബ്ലോക്ക് ചെയ്തവനോട് സംസാരിക്കാമെന്ന് കരുതി ഞാൻ ഇവനോട് സംസാരിക്കുന്നു. 2 ദിവസം ചാറ്റ് ചെയ്തു. എൻ്റെ ഒരു നൈബറിൻ്റെ പേര് ഇവൻ പറയുന്നു. അയാളല്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു, അയാൾ ചെയ്യില്ല എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. നൈബറിൻ്റെ പേര് പറഞ്ഞപ്പോൾ ഇത് എന്നെ അറിയാവുന്ന ആരോ ആണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാനത് സൈബർ പോലീസിൽ ഇൻഫോം ചെയ്യുകയും ചെയ്തു. എന്നെ അറിയാവുന്ന വ്യക്തിയാണ് എന്നുള്ളത് മനസ്സിലായി, നോർമൽ ഫേക്ക് ID അല്ല എന്ന്.
ഏത് അക്കൗണ്ടിന്റെ പേര് ഈ ഫേക്ക് അക്കൗണ്ടിന്റെ പേരെന്തായിരുന്നു?
Sahbin Saji, SAHBINSA Saji, SAJI Saji, ഒരു കറൻസി നോട്ടിന്റെ പിക്ചർ, പ്രൊഫൈൽ പിക്കൊക്കെ ആയിട്ടായിട്ടിരിക്കുന്നത്. അറിയാവുന്ന ആളാണെന്ന് മനസ്സിലായപ്പോൾ എങ്കിൽ പിന്നെ ആദ്യം ഞാൻ ചിന്തിച്ച ഒരു വാർണിംഗ് കൊടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. പക്ഷെ അറിയാവുന്ന ആളാണെന്ന് മനസ്സിലായപ്പോൾ ഇത് വാർണിംഗിൽ നിർത്തണ്ട എന്ന് തന്നെ തീരുമാനിച്ചു. അങ്ങനെയാ കേസുമായിട്ട് മുമ്പോട്ട് പോകാൻ തീരുമാനിക്കുന്നത്. എന്നിട്ടും നമുക്ക് ആളാരാണെന്നുള്ളതൊരു പിടുത്തവും കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വരുന്ന വഴിക്ക്, പുറത്ത് പോയിട്ട് ഞാൻ വരുന്ന വഴിക്ക് എന്നെ പഠിപ്പിച്ചിരുന്ന ഉസ്താദ് വഴിയിൽ വെച്ച് വണ്ടിക്ക് കൈ കാണിച്ചു. നേരത്തെ അറിയാവുന്ന മനുഷ്യനായതുകൊണ്ട് വണ്ടിക്ക് കൈ കാണിച്ചപ്പോൾ ഞാൻ വണ്ടി നിർത്തി. അപ്പോൾ ഇയാൾ എന്നോട് സംസാരിക്കുന്നു, വീട്ടിലെ വിശേഷങ്ങൾ ചോദിക്കുന്നു, വളരെ കൂളായിട്ട് എന്നോട് സംസാരിക്കുന്നു. കൂട്ടത്തിൽ ഈ മനുഷ്യൻ എന്നോടൊരു ചോദ്യം ചോദിച്ചു, എനിക്കല്പം സംസാരിക്കാനുണ്ട്, ഞാൻ എൻ്റെ വീട്ടിൽ തനിച്ചാണ്, വീട്ടിലേക്ക് വരുമെന്ന്. ആ ചോദ്യത്തിൽ എനിക്കൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി. ഞാൻ അയാളോട് പറയുകയും ചെയ്തു, റിയാക്ട് ചെയ്തു. ഞാൻ അപ്പോഴേ എന്നെ പഠിപ്പിച്ച അധ്യാപകൻ എന്നുള്ള ബഹുമാനം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിതിന് ഇത്തരത്തിൽ മറുപടി പറഞ്ഞിട്ട് പോകുന്നത്, ഇനി മേലിൽ ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞു. ഞാൻ ചൂടായപ്പോൾ അയാൾ പേടിക്കുകയും ചെയ്തു, എന്നോട് സോറി പറയുകയും ചെയ്തു. അവിടെ വെച്ച് അയാൾ എന്നോട് മാപ്പ് പറഞ്ഞു. പക്ഷെ എനിക്ക് ഡൗട്ട് ഉണ്ടായി, കാരണം മറ്റൊരാളും അത്തരത്തിൽ എന്നോട് സംസാരിച്ചിട്ടുമില്ല, എനിക്ക് അറിയാവുന്ന ആരോ ആണോ എന്നുള്ളത് എനിക്ക് ആ മെസ്സേജിലൂടെ മനസ്സിലാവുകയും ചെയ്താ. സംശയം തോന്നിയിട്ട് ഞാൻ ഈ വിവരം സൈബർ പോലീസിൽ അറിയിക്കുകയും ചെയ്തു. പോലീസിൽ അറിയിച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇയാൾ വാട്സാപ്പിൽ എനിക്ക് ടെക്സ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അറിയാവുന്ന ആളല്ലേ, പരിചയക്കാരനല്ലേ, വാട്സാപ്പിൽ ടെക്സ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇയാൾ അയക്കുന്ന മെസ്സേജസ് ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങി. പക്ഷെ അതിനകത്തൊരു സൂചന പോലും, നമുക്ക് ഇയാളാണെന്നുള്ളൊരു സൂചന പോലും കിട്ടുന്നില്ല. ഞാൻ ആലോചിച്ചത് ഏതായാലും ഒന്ന് വെയിറ്റ് ചെയ്യാം, ആളാരാണെന്ന് പ്രോപ്പറായിട്ട് അറിയുന്നവരെ വെയിറ്റ് ചെയ്യാം, ഇയാളെ അല്ലാതെ മറ്റൊരു സംശയം അതിലേക്ക് വരുന്നില്ല. വ്യക്തമായിട്ട് എന്നെ അറിയാവുന്ന ആളാണെന്നുള്ളത് June 14 എൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേക്ക് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ്, ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ കാര്യം പറഞ്ഞിട്ട് ഇയാൾ ഇൻബോക്സിൽ എനിക്ക് ടെക്സ്റ്റ് ചെയ്തു. അതും കൂടി ആയപ്പോൾ എനിക്ക് ഉറപ്പായിട്ടുണ്ടായിരുന്നു എന്നെയും അവനെയും കോമൺ ആയിട്ട് അറിയാവുന്ന ഒരു വ്യക്തി, ഇയാളല്ലാതെ മറ്റൊന്നും മനസ്സിലേക്കിട്ട് വരുന്നതില്ല. സോ ആളാരെന്നറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. ഒടുവിൽ ഒരു 2-3 വീക്സ് മുമ്പ് സൈബർ പോലീസിൽ നിന്ന് എനിക്ക് കോൾ വരുന്നു, അവർ ആളെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്, നെക്സ്റ്റ് ഡേ അറസ്റ്റ് ചെയ്യാണെന്ന് പറഞ്ഞിട്ട്. പിറ്റേ ദിവസം രാവിലെ വവ്വാക്കാവിൽ വെച്ചിട്ട് ആളെ അറസ്റ്റ് ചെയ്യുന്നു. അയാളെ അറസ്റ്റ് ചെയ്തു. ജീപ്പിൽ വെച്ചിട്ടും ഇയാൾ എന്നെ കണ്ടിട്ട് ഒന്നും സംഭവിക്കാത്ത പോലെ വളരെ കൂളായിട്ടിരുന്ന് ചിരിക്കുകയാണ്. ആഫ്റ്റർ that ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി. അവിടെ വെച്ചും നോർമലി ഒരു അവാർഡൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ നടന്നു വരില്ലേ, ആ ഒരു ഫീലിലാണ് ഇയാൾ നടന്നു വരുന്നത് പോലും.
എത്ര വർഷം കൊണ്ട് ഇദ്ദേഹം ഈ അധ്യാപന വൃത്തിയിലുണ്ട്? വേദപഠനം
ഏതാണ്ട് സെക്കൻഡ് സ്റ്റാൻഡേർഡ് മുതൽ 9th standard വരെ എന്നെ പഠിപ്പിച്ചിട്ടുള്ള മനുഷ്യനാണ്. അതും ഞാൻ മദ്രസയിൽ പോയല്ല പഠിച്ചത്, എൻ്റെ വീട്ടിൽ വന്ന് എന്നെ പഠിപ്പിക്കുമായിരുന്നു. എന്നെയും എൻ്റെ അനിയത്തിയും പഠിപ്പിച്ച ആളാണ്.
അങ്ങനെയുള്ള ആളാണ്. ഇപ്പോഴും ഇതേ അറസ്റ്റിലാവുന്നതിന് മുമ്പ് വരെ ഇതേ തൊഴിൽ.
കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അറസ്റ്റിലാവുന്നതിന് മുമ്പ് വരെയും ഞങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ഉണ്ട്. അങ്ങനെ സ്ഥിരം കോണ്ടാക്ട് അല്ല, നമുക്കറിയാവുന്ന ആൾക്കാരെങ്ങനെയാണോ അവരോട് സംസാരിക്കുന്നവരടുപ്പം ആ മനുഷ്യനോടും ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ ഫാമിലിയിലെ റിലീജിയസ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇയാളെ വിളിക്കുന്നതാണ്. സോ ആ ഒരു അടുപ്പവും ആ ഒരു റെസ്പെക്റ്റും എന്നെ പഠിപ്പിച്ച ഉസ്താദ് എന്നുള്ള ഒരു ബഹുമാനവും എനിക്ക് അയാളോട് ഉണ്ടായിരുന്നു. ആ രീതിയിലാണ് ഞാൻ അയാളോട് നിന്നിട്ടുള്ളതും. ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ ഇങ്ങനെ ഒരാൾ ഇത്തരത്തിൽ നമ്മളോട് പെരുമാറും എന്നുള്ളത്.
ഈ അറസ്റ്റിലേക്ക് നീങ്ങിയ ഘട്ടത്തിൽ ജീതലിനെ എന്തെങ്കിലും തരത്തിലുള്ള വിളിയോ ഭീഷണിയോ അങ്ങനെ എന്തെങ്കിലും വന്നിരുന്നോ?
ഇയാളെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഇയാളുടെ വൈഫ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇയാളുടെ വൈഫ് എന്നെ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചത് നിങ്ങളൊരു സ്ത്രീയല്ലേന്ന്. എനിക്ക് തിരിച്ചു ചോദിക്കാറായിരുന്നു, ചോദിക്കാൻ വേണമെങ്കിൽ എനിക്ക് തിരിച്ചു ചോദിക്കാമായിരുന്നു, നിങ്ങളൊരു സ്ത്രീയല്ലേന്ന്. ഞാനത് ചോദിക്കാൻ പോയില്ല, കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, തെറ്റ് ചെയ്തത് അവരല്ലല്ലോ, അവരെന്താ കാര്യം എന്ന് അറിയുന്നില്ലല്ലോ. ഒരുപക്ഷെ അവർ ഈ മെസ്സേജ് കണ്ടിട്ടുണ്ടാവുന്നുണ്ടെങ്കിൽ അത്തരത്തിൽ എന്നോട് സംസാരിക്കില്ലായിരുന്നു, അതെനിക്ക് ഉറപ്പാണ്. ആ രീതിയിൽ എന്നോട് ഒരിക്കലും അവർ സംസാരിക്കില്ലായിരുന്നു. അത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന സമയത്തും അവരവിടെ വന്നവർ, അയാളുടെ റിലേറ്റീവ്സ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പഠിപ്പിച്ച ആളല്ലേ പൊരുത്തപ്പെട്ടു പോയിക്കൂടെന്ന്. ആ മെസ്സേജുകൾ കാണുന്ന ഒരു വ്യക്തിയും പറയില്ല പൊരുത്തപ്പെട്ടു പോകാമെന്ന്.
ഒരു അധ്യാപകൻ അയക്കേണ്ട ഭാഷയോ അധ്യാപകൻ അയക്കേണ്ട വാക്കുകളോ അല്ലായിരുന്നു.
അധ്യാപകൻ എന്ന് പറയുന്ന വാക്ക്.
അതായത് നമ്മളിവിടെ ചിന്തിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ചില വസ്തുതകളുണ്ട്. അത് നമ്മൾ ഇപ്പോഴെങ്കിലും ചിന്തിച്ച് വിവേചന ബുദ്ധിയോടുകൂടി പ്രതികരിച്ചിട്ടില്ലെങ്കിൽ, പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഇനിയും നമ്മുടെ സമൂഹം സാക്ഷ്യം വഹിക്കേണ്ടതായി വരും. ഉസ്താദാകട്ടെ, പരിചയക്കാരാകട്ടെ, ആരാകട്ടെ, ഇത്തരത്തിൽ അശ്ലീല ചുവയോടുകൂടി സംസാരിക്കുകയും അത്തരത്തിൽ മെസ്സേജ് അയക്കുക, വീഡിയോ ചെയ്യുക തുടങ്ങിയ വിഷയങ്ങളുണ്ടെങ്കിൽ ഒരിക്കലും ബ്ലോക്ക് ചെയ്യരുത്. ബ്ലോക്ക് ചെയ്യുന്നതോടുകൂടി നമ്മൾ അവരുടെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടു. അപ്പോഴേക്കയാൾ അടുത്ത വല വിരിച്ചിട്ടുണ്ടാകും. ഏതെങ്കിലും നിഷ്കളങ്കരായ ഏതെങ്കിലും പൊട്ടത്തികൾ അതിൽ പോയി വീണെന്നും ഇരിക്കും. ഒരുപക്ഷെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നിന്റെ ന്യൂഡായിട്ടുള്ള ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട് എന്നുമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഇവർ വീഴും. അങ്ങനെ വീണിട്ടുള്ള ഒരുപാട് കുട്ടികൾ നമുക്കിടയിലുണ്ട്. പ്രത്യേകിച്ച് ആരെ നമ്പിയാലും ഉസ്താദുമാരെ നമ്പുകയേ അരുത്. അപ്പോ എന്നു മുതലേ ഉസ്താദ് ഈ പെൺകുട്ടിയെ നോക്കി വെള്ളമിറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നിരിക്കും. അതാണ് നേരിട്ട് കണ്ട ഒരു മൊമെന്റിലെ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ പോരുന്നോ, അങ്ങനെ പലരെയും വിളിച്ചു കൊണ്ടുവന്ന് അത്തരത്തിലൊക്കെ ഉപയോഗപ്പെടുത്തിയ നല്ല എക്സ്പീരിയൻസ് ഈ ഉസ്താദിനുണ്ടാകും. അതല്ലെങ്കിൽ ഈ കാലഘട്ടമാണ്, ഒരുപക്ഷെ ആരെങ്കിലും കണ്ടുപോയാൽ, പിടിക്കപ്പെട്ടു പോയാൽ, ഈ പെൺകുട്ടി പുറത്ത് പറഞ്ഞു പോയാൽ എൻ്റെ മാനാഭിമാനം ഒന്നുമല്ല, അതിനൊന്നും അവിടെ സ്ഥാനമേയില്ല. ഈ സമയത്ത് എനിക്കെന്താണ്, എൻ്റെ കാമമൊന്ന് ശമിപ്പിക്കണം, അതിന് എനിക്കൊരു പെണ്ണു വേണം. ഞാൻ കുറെ കാലമായിട്ട് മോഹിച്ചു കൊണ്ടു നടന്ന പെണ്ണാകുമ്പോൾ കുറച്ചുകൂടി എനിക്കൊരു സ്പിരിറ്റ് ഉണ്ടാകും. ഇത് മാത്രമേ ഉള്ളൂ ഇവരുടെ ലക്ഷ്യം. അതായത് ഇത്തരം സമാനമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പ്രതികരിക്കണം. നമ്മളൊരു കേസുമായി ഇപ്പോൾ ആ പെൺകുട്ടി പോയി സൈബർ സെല്ലിൽ, ആ പെൺകുട്ടിക്ക് റിസൾട്ട് കിട്ടിയില്ലേ? 2-3 ആഴ്ചയ്ക്ക് മുമ്പ് ആളെ ഐഡന്റിഫൈ ചെയ്തു, അറസ്റ്റ് ചെയ്തു. അതുപോലെ നമുക്കും നീതി ലഭിക്കും, നമ്മൾ നിയമ പോരാട്ടം നടത്തിയെങ്കിൽ മാത്രം. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരിക്കലും അത് മനസ്സിലടക്കി കൊണ്ടു നടന്ന് സ്വയം ഉരുകാൻ നിൽക്കാതെ തുറന്നു പറഞ്ഞാൽ നമ്മുടെ മനസ്സും റിലാക്സ് ആകും. വേറൊരാളുകൂടി ആ പ്രശ്നം ഷെയർ ചെയ്യാനും അതിനൊരു പരിഹാരം ഉണ്ടാക്കാനും ഉണ്ടാകുന്നതോടുകൂടി നമ്മുടെ ടെൻഷൻ പകുതിയായി കിട്ടും. നന്ദി. അപ്പോൾ ആ പെൺകുട്ടിയുടെ ബാക്കി കൂടിയുണ്ട്, അത് നമുക്ക് അടുത്ത ദിവസം കേൾക്കാം.